ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് മൈദയും ഗോതമ്പ് പൊടിയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തത്. അത് ഇതുപോലെ മുറിച്ചിട്ടെടുത്തതിന് ശേഷം ഇത് നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇത് വാട്ടിയെടുക്കാനായിട്ട് ഞാനിതിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നാൽ പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. മൊത്തം ഇതുപോലെ ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ മതി. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുക. അങ്ങനെ ഇത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പഴമെല്ലാം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി അടുത്തായിട്ട് ഇതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുക. ഏലക്കായ ഇതുപോലെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. ഒരു 1/2 കപ്പ് തേങ്ങയെങ്കിലും ചേർത്ത് കൊടുക്കണം. അങ്ങനെ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് 2 മുട്ടയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 കഷ്ണം ബ്രെഡാണ്. 2 കഷ്ണം ബ്രെഡ് സൈഡൊന്നും കട്ട് ചെയ്യാതെ തന്നെ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് മൊത്തം എല്ലാം കൂടി ഒന്ന് നന്നായി അടിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇത് നല്ലോണം അടിച്ചെടുത്തിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ വലിയ മിക്സി ജാറാണെങ്കിൽ അതിൽ പാല് ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താലും മതി.
ഇപ്പോൾ ഇത് നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാത്രം ഒന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മൾ നെയ്യ് എല്ലാ ഭാഗത്താകുന്ന രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ട് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം പൊരിച്ചിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വെറും പഴം മാത്രം വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ പഴം മൊത്തം ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു 10 മിനിറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പഴയ പാനൊന്നും വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡും മുട്ടയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പഴയ പാൻ വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വെന്തിട്ടില്ല, അതുകൊണ്ട് ഒരു 5 മിനിറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ പിന്നെ ഒന്നും കൂടി നോക്കിയിട്ട് ഈ ഒരു സമയത്ത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വെടിവെച്ച് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് അടിയൊന്നും കരിഞ്ഞു പോകാതെ കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മേലെ ഡ്രൈ ആയി വരുമ്പം തന്നെ ഇത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഇത് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ബ്രെഡ് ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ അധികം വേവൊന്നും ഉണ്ടാവില്ല, മുട്ട ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ ഇതാ മൈദയും ഗോതമ്പ് പൊടിയൊന്നും ചേർക്കാണ്ട് ബ്രെഡ് ചേർത്തിട്ടുണ്ടാക്കിയെടുത്ത നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മൈദ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അത് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ എല്ലാം ചേർക്കേണ്ടി വരും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള കേക്കാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.